കേരളത്തിൽ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളും ഭക്ഷണം പാകം ചെയ്യുന്നതിന് എൽ പി ജിയെ ആശ്രയിക്കുന്നവരാണ്. പെട്രോളിയം മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം നിലവിൽ കേരളത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം ഗാർഹിക പാചകവാതക ഉപഭോക്താക്കളുണ്ട്. മോദി സർക്കാർ ഗ്യാസ് സിലിണ്ടറിന്റെ വില കുത്തനെ കൂട്ടുന്നത് വലിയ ചർച്ചയായപ്പോഴൊന്നും ശ്രദ്ധിക്കാതെ പോയ ഒന്നാണ് നിർത്തലാക്കപ്പെട്ട എൽ പി ജി സബ്സിഡി. വീട്ടാവശ്യങ്ങൾക്കുള്ള പാചകവാതകം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നത് നേരിട്ടുള്ള സബ്സിഡിയോടുകൂടിയായിരുന്നു. എണ്ണ കമ്പനികൾ തീരുമാനിക്കുന്ന വിലയിൽ സർക്കാർ അവർക്ക് ഒരു സിലിണ്ടറിന് നിശ്ചിത സബ്സിഡി കൊടുക്കുകയും ആ തുക കിഴിച്ചുള്ള വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് എൽ പി ജി സിലിണ്ടറുകൾ ലഭിക്കുകയും ചെയ്യുന്നതായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള രീതി. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ നേരിട്ട് കൊടുത്തിരുന്ന സബ്സിഡി ഇല്ലാതാക്കി. എന്നിട്ട് പുതിയൊരു സംവിധാനം കൊണ്ടുവന്നു. ഈ സംവിധാനമനുസരിച്ച് കമ്പനി നിശ്ചയിക്കുന്ന മാർക്കറ്റ് വിലയിൽ സിലിണ്ടർ വാങ്ങണം. പിന്നീട് സിലിണ്ടറിന് സർക്കാർ കൊടുക്കുന്ന സബ്സിഡി തുക ആധാറുമായി ബന്ധിപ്പിച്ചുള്ള ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് വരും. ഇതായിരുന്നു നേരിട്ട് സബ്സിഡി നിർത്തലാക്കുന്നതിന് വേണ്ടി അന്ന് പറഞ്ഞ ന്യായം. പാചകവാതക സബ്സിഡിയിലുണ്ടായ വെട്ടിക്കുറവ് ആരെയും ഞെട്ടിക്കുന്നതാണ്. രണ്ടാം മോഡി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഡി ബി ടി എൽ സബ്സിഡിക്കായി അനുവദിച്ചിരുന്ന തുക മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം അത് കേവലം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ മാത്രമാണ്. അതായത് എൺപത്തഞ്ച് ശതമാനം വെട്ടിക്കുറച്ചു. അതേസമയം സബ്സിഡിക്ക് അർഹരായ ഉപഭോക്താക്കളുടെ എണ്ണം ഇരുപത്തിനാല് പോയിന്റ് ആറ് കോടിയായിരുന്നത് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് കോടിയായി വർദ്ധിച്ചു എന്നാണ് സർക്കാരിന്റെ തന്നെ കണക്ക്. ഒരേ സമയം തോന്നും പോലെ വില കൂട്ടിയും സബ്സിഡി ഇല്ലാതാക്കിയും രാജ്യത്തെ പാവങ്ങളുടെ ജീവിതം തകർക്കുകയാണ് മോദിയും സംഘവും. ഇക്കാര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും ഒറ്റക്കെട്ടാണ്. ഇങ്ങനെയുള്ള ബി ജെ പിയെയും കോൺഗ്രസിനെയും തോൽപ്പിക്കേണ്ടത് ഇപ്പോൾ അനിവാര്യമായിരിക്കുന്നു.